സുഹൃത്തുക്കളെ, ഓച്ചിറയ്ക്ക് സമീപമുള്ള അഴീക്കൽ ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കള്ളക്കടൽ പ്രതിഭാസം കാണാനാണ് നമ്മളിവിടെ എത്തിയത്. നമ്മൾ ഈ കടലിൻ്റെ ഓരത്ത് നിൽക്കുമ്പോൾ കടൽ ശാന്തമായിട്ട് തോന്നിക്കും. എന്നാൽ പൊടുന്നനെ ഭീമാകാരങ്ങളായ തിരകൾ വന്ന് കരയെ കാർന്നു തിന്നാൻ വെമ്പുന്ന ഭീകരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ആകാശത്തോളം ഉയർന്നു പൊങ്ങുന്ന തിരകൾ അപ്രതീക്ഷിതമായി നമ്മളെ ആകെ പേടിപ്പിക്കുന്നു. അത് കാരണം നമുക്കിതിനടുത്തേക്ക് പോയി നിൽക്കാൻ പറ്റത്തില്ല. ഏത് സമയമാണ് ഈ കൂറ്റൻ തിരമാലകൾ വന്ന് നമ്മളെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. ഭീമാകാരങ്ങളായ കരിങ്കൽ കല്ലുകളെപ്പോലും ഭേദിച്ചുകൊണ്ട് കരയിലേക്ക് കടന്നുചാടുന്ന തിരകളാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇവിടെ താമസിക്കുന്നവരെല്ലാം വളരെ ഭീതിയോടെയാണ് കഴിയുന്നത്. ഇത് നമ്മൾ ചെറിയഴീക്കൽ, ആലപ്പാട് പഞ്ചായത്തിലെ ചെറിയഴീക്കൽ എന്ന സ്ഥലത്തെ ബീച്ചിന് സൈഡിലാണ് നിൽക്കുന്നത്. കടലിങ്ങനെ രൗദ്രഭാവത്താൽ ആകാശം മുട്ടെ അമ്മാനമാടുന്ന കാഴ്ച നമ്മളെ ഏവരെയും ഭീതിപ്പെടുത്തുന്നു. എങ്ങും കടലിൻ്റെ സംഹാര താണ്ഡവം. കുറച്ച് കഴിയുമ്പോൾ ഈ കടൽ വളരെ ശാന്തമായിട്ട് തോന്നിക്കും. എന്നാൽ കള്ളക്കടൽ പ്രതിഭാസം എന്ന വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് പൊടുന്നനെ തിരകൾ ആകാശം മുട്ട ഉയർന്നു പൊങ്ങി കരയിലേക്ക് കടന്നു കയറുന്ന ഭീകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിന് ഈ കടലിനോട് ചേർന്ന് തന്നെ ധാരാളം ഭവനങ്ങളും ആൾക്കാർ താമസിക്കുന്നുമുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ തീയാണ്. എന്നാൽ നമ്മൾ പോകുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതൊരു കാഴ്ചയുടെ വിരുന്നാണ്. കള്ളക്കടൽ പ്രതിഭാസ കാഴ്ചകളിലേക്ക് Travelvision media യുടെ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
ഇതാണ് കള്ളക്കടൽ പ്രതിഭാസം. കടൽ ശാന്തമാണെന്ന് തോന്നും, പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ഭീകരരൂപിയായിട്ട് മാറും.